ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മുടെ കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ ഇരുപതാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാ ദൈവമക്കളെ, ഇതിൽ സംബന്ധിക്കുന്നവരെ, നിങ്ങളുടെ നിയോഗങ്ങളെ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ, നിങ്ങളുടെ തലമുറയിലുള്ളവരെ, നിങ്ങളുടെ വസ്തുവകളെ, സ്ഥലത്തെ എല്ലാം ദൈവം സമർത്ഥമായിട്ടിപ്പോൾ ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്ത് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒത്തിരി നന്നായിട്ട് ഇതിൽ പങ്കുചേരുന്നുണ്ട്. അനേകര് ഓരോ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അച്ഛനെ അറിയിക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂട്ടായ്മ നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അനേക കുടുംബങ്ങളിൽ നിങ്ങൾ നോക്കിക്കോ, ഈ ദിവസങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ, വലിയ അടയാളങ്ങൾ, വലിയ വിടുതൽ അനേക കുടുംബങ്ങളിൽ സംഭവിക്കും. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നു, ഒന്ന്, നിങ്ങൾ വിശുദ്ധരായിരിക്കണം, വിശുദ്ധീകരിക്കപ്പെടണം. രണ്ട്, അച്ഛൻ പറയുന്ന ഓരോ കാര്യവും നിങ്ങൾ കേൾക്കണം, അത് ജീവിക്കാനായിട്ട് ശ്രമിക്കണം. മൂന്ന്, വ്യക്തിപരമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. കുടുംബ പ്രാർത്ഥനയും പരിശുദ്ധ കുർബാനയും പോലെ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകൾ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ ഏത് നിയോഗമാണോ അതുപോലുള്ള ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാവരുടെയും, അങ്ങനെയുള്ള എല്ലാ ഏത് ഇതേ നിയോഗമുള്ള എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കാനും വിടുതൽ പ്രാപിക്കാനായിട്ട് നിങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥന അവിടെ ഉണ്ടായിരിക്കണം. പ്രിയപ്പെട്ടവർ, ഇത് ചെയ്തോ നിങ്ങളുടെ കുടുംബത്തിൽ ഇടപെടും ദൈവം, ഇടപെട്ടിരിക്കും. അച്ഛൻ ഉറപ്പ് തരുക. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹത്തോടെ ഇത് പ്രാർത്ഥിക്കുക. ഇനി പത്ത് ദിവസം ഉള്ളല്ലോ, ഈ പത്ത് ദിവസത്തിലേക്കെങ്കിലും നിങ്ങൾക്ക് എത്ര പേരിലേക്ക് ഇത് എത്തിക്കാൻ പറ്റുമോ അത്രയും പേരിലേക്ക് എത്തിച്ച് അവരെയും കൂടി ഇതിൽ പങ്കുചേർക്കണമേ എന്ന് അച്ഛൻ ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെ അറിയിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ വലിയൊരു പ്രത്യേകതയാണ് കുടുംബജീവിതം തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊരവസ്ഥ. അപ്പൊ ഈ കുടുംബജീവിതത്തെ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം, അത് വിജയത്തിലേക്കൊന്ന് കൊണ്ടുവരണം. ഇതിനുവേണ്ടി മനുഷ്യൻ പരക്കം പായുന്നൊരു ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, മനുഷ്യൻ ഈ കുടുംബജീവിതം വിജയിക്കാൻ വേണ്ടി അനേകരെ ആശ്രയിക്കുന്നുണ്ട്. അനേക പുസ്തകങ്ങൾ അതുമായിട്ട് വായിച്ച് വാ വാങ്ങിച്ച് വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ ഗൂഗിളിലൂടെയോ മറ്റ് മേഖലകളിലൂടെയോ വായിക്കുവാനും കേൾക്കുവാനും ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും പലരും പറയുന്നു, അച്ഛാ എന്നിട്ടും ഇന്ന് ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ ഈ കുടുംബം തകർന്നുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കുടുംബ ജീവിതം വിജയത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ, അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അച്ഛൻ പറയുന്ന ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധയോടെ കേൾക്കണം.
കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ചാക്രിക ലേഖനം, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ ചാക്രിക ലേഖനത്തിൽ അവിടെ കുടുംബജീവിതം വിജയിക്കാനുള്ള ഒരു ചെറിയ കാര്യം മാർപ്പാപ്പ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ട് എഴുതി വച്ചിട്ടുണ്ട്. അതിങ്ങനെയാ വച്ചിരിക്കുക: സ്വന്തം ജീവിതത്തിൽ ദൈവത്തെ അനുഭവിച്ചുകൊണ്ട് തൻ്റെ ജീവിത പങ്കാളിക്ക് ദൈവത്തെ അനുഭവിക്കാനുള്ള വേദി ഒരുക്കുന്ന ഇടമായിരിക്കണം കുടുംബം, കുടുംബജീവിതം. ശ്രദ്ധിക്കണേ, സ്വന്തം ജീവിതത്തിൽ ദൈവത്തെ അനുഭവിച്ചുകൊണ്ട് തൻ്റെ ജീവിത പങ്കാളിക്ക് ദൈവത്തെ അനുഭവിക്കാനുള്ള വേദിയൊരുക്കുന്ന ഒരു ഇടമായിരിക്കണം, സ്ഥലമായിരിക്കണം ഏത്? കുടുംബം, കുടുംബജീവിതം. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, സ്വന്തം ജീവിതത്തിൽ ഞാൻ ദൈവത്തെ അനുഭവിക്കണം. രണ്ടാമത് എൻ്റെ ദൗത്യം എന്താ? എൻ്റെ ജീവിത പങ്കാളിയെ ദൈവത്തിലേക്ക് അടുപ്പിക്കണം. അപ്പൊ കുടുംബജീവിതം വിജയിക്കണമെങ്കിൽ ഈ രണ്ടു കാര്യവും ഒന്ന് ചെയ്യാൻ ശ്രദ്ധിച്ചേ. ഒന്ന്, ദൈവത്തെ അനുഭവിക്കുക. രണ്ട്, ജീവിത പങ്കാളിയെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അനുഭവിക്കുക, ഇതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. ഇന്ന് അച്ഛൻ ഇങ്ങനെ പറയുന്നതുകൊണ്ട് ആരും വിഷമം വിചാരിക്കരുത്. ദൈവാനുഭവമുള്ളവരുമുണ്ട്, പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ദൈവാനുഭവം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഇല്ല. ഈ ദൈവാനുഭവമുള്ള വ്യക്തികളുടെ പ്രത്യേകതയുണ്ട്, പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ പ്രത്യേകതയും. ഇത് രണ്ടും രണ്ടാ. ദൈവാനുഭവമുള്ള വ്യക്തികളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരും. മദ്യപിക്കുന്ന വ്യക്തിയായിരുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്ന് വെച്ചാൽ അവരുടെ പഴയ ജീവിത രീതിയിലേക്ക് ദൈവാനുഭവം കിട്ടിയാൽ പിന്നെ പോവില്ല. അത് മദ്യപാനത്തിലേക്കോ നുണ പറയുന്നതിലേക്കോ കള്ളത്തരം കാണിക്കുന്നതിലേക്കോ ചീത്ത പറയുന്നതിലേക്കോ മോശപ്പെട്ട കാര്യങ്ങൾ കാണുന്നതിലേക്കോ എന്താകട്ടെ പഴയ അവരുടെ സ്വഭാവം, ആ മലിനമായ സ്വഭാവത്തിലേക്ക് ദൈവാനുഭവം കിട്ടിയാൽ പോകില്ല. എന്നാൽ പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേര് നന്നായിട്ട് പോകുന്നുണ്ടെങ്കിലും പ്രാർത്ഥിക്കുന്ന പലരിലും എനിക്ക് തോന്നുന്നു സ്വഭാവത്തിൽ മാറ്റം വരുത്തുന്നതായിട്ട് കാണുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവാനുഭവത്തെ വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലവർ പറയുന്ന ഒരു കാര്യം ഇതാണ്: അച്ഛാ, പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ സമയത്ത് എനിക്കൊരു പ്രകാശം എൻ്റെ മുഖത്ത് വന്നടിച്ചു, എനിക്ക് വലിയ ദൈവാനുഭവം കിട്ടി. വേറെ ചിലവർ പറയും, അച്ഛാ, ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് അമ്മ മാതാവിനെ കാണാൻ പറ്റി, ചില വിശുദ്ധരെ എനിക്ക് കാണാൻ പറ്റി, എനിക്ക് വലിയ ദൈവാനുഭവം കിട്ടി എന്ന് പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. വേറെ ചിലവർ പറയും, അച്ഛാ, പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഒത്തിരിയേറെ വിറച്ചു, എനിക്ക് വലിയ ദൈവാനുഭവം കിട്ടി. വേറെ ചിലവർ പറയുന്നു, പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ കുഴഞ്ഞു വീണു, അങ്ങോട്ട് വീണുപോയി, എനിക്ക് വലിയ ദൈവാനുഭവം കിട്ടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതല്ലാട്ടോ മക്കളെ, ഇതല്ലാട്ടോ ദൈവാനുഭവം. ദൈവാനുഭവം ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ ഏറ്റവും നല്ല മാർഗം നിന്റെ സ്വഭാവം എന്നിട്ട് മാറിയോ.
നിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ദൈവാനുഭവം കിട്ടി. പ്രിയപ്പെട്ടവർ, ഈ ദൈവാനുഭവം കിട്ടിയാൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? അവർക്ക് മറ്റൊരാളെ രക്ഷിക്കാനായിട്ട് പറ്റും, സഹിക്കാനായിട്ട് പറ്റും, നിരന്തരം പ്രാർത്ഥിക്കാനായിട്ട് പറ്റും, ദൈവഹിതം നിറവേറ്റാനായിട്ട് പറ്റും. പരിശുദ്ധ ബൈബിൾ വായിച്ചു നോക്കുമ്പോൾ ദൈവാനുഭവം പ്രാപിച്ച ഒരു വ്യക്തിയെ അച്ഛൻ കാണിച്ചു തരാം. അതാണ് സക്കേവൂസ്. ഈശോയെ കാണാൻ ഒത്തിരി കൊതിച്ചു. സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. ഈശോ വന്നു, അവനെ വിളിച്ചിറക്കി, അവനെ കണ്ടു. പ്രിയപ്പെട്ടവരെ, അവനെ കണ്ടിട്ട് അവനൊരു ദൈവാനുഭവത്തിലേക്കാണ് കയറുന്നത്. അവൻ ദൈവാനുഭവത്തിലേക്ക് കയറി എന്നതിൻ്റെ തെളിവെന്നാന്ന് ചോദിച്ചാൽ അവൻ്റെ പഴയ മനുഷ്യനെ അവൻ ഉരിഞ്ഞു മാറ്റുക. അവൻ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഞാൻ ആരിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ തട്ടിച്ചോ വെട്ടിച്ചോ എടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടി കൊടുക്കുക, ഇനി വേണ്ട എനിക്ക്. ഇത് ദൈവാനുഭവം കിട്ടിയതിൻ്റെ പ്രത്യേകതയാ. സ്വഭാവത്തിൽ മാറ്റം വന്നു എന്നറിഞ്ഞപ്പോൾ അവിടെ പ്രിയപ്പെട്ടവർ ഈശോ ചെയ്ത രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അവൻ്റെ ഭവനത്തിലേക്ക് ഈശോ ചെന്നു. രണ്ട്, ഈശോ പറയുന്നൊരു വാക്യമുണ്ട് അവിടെ, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഇന്ന് ഈ വ്യക്തിക്ക് രക്ഷ കൈവന്നിരിക്കുന്നു എന്നല്ല, ഇന്ന് ഈ ഭവനത്തിന്. അതാണ് ദൈവാനുഭവം പ്രാപിച്ചാലുള്ള ഗുണം. ആ വ്യക്തി പ്രിയപ്പെട്ടവരെ കൃപ കൊണ്ട് നിറയും. രണ്ട്, ആ ഭവനം രക്ഷ പ്രാപിക്കും. ഈശോ ആ ഭവനത്തിൽ വരും. അപ്പൊ ഈശോ നമ്മുടെ വീട്ടിൽ വരണോ? പ്രിയപ്പെട്ടവർ, നമ്മൾ ചെയ്യേണ്ട കാര്യം ദൈവാനുഭവം പ്രാപിക്കുക. അതുകൊണ്ടാ പറയണേ, ഞാൻ പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, കുടുംബത്തിൽ ഒരു വ്യക്തി നന്നായാ മതി, ആ കുടുംബം മുഴുവനും രക്ഷയിലേക്ക് വരും. അവിശ്വാ കൊരിന്തോസ് ലേഖനം ഏഴാം അധ്യായം പതിനാലാമത്തെ വചനം പഠിപ്പിക്കുന്ന അവിശ്വാസിയായ ഭാര്യ നല്ല ഭർത്താവ് നിമിത്തം വിശുദ്ധീകരിക്കപ്പെടുന്നു, അവിശ്വാസിയായ ഭർത്താവ് നല്ല ഭാര്യ നിമിത്തം വിശുദ്ധീകരിക്കപ്പെടുന്നു. കുടുംബത്തിൽ ഒരു വ്യക്തി പ്രിയപ്പെട്ടവർ ഈശോയെ അനുഭവിച്ചാൽ മതി, ആ കുടുംബം മുഴുവനും രക്ഷയിലേക്ക് വരികയാണ്. ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സ്പർശിച്ച ഒരു സംഭവമാണ്. അത് മറ്റൊന്നുമല്ല, ഒരു സ്ത്രീ എൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട് വന്നു. വന്നിട്ട് പറഞ്ഞ കാര്യം ഇതാ, അച്ഛാ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷമായി, എന്നും അന്ന് തുടങ്ങി എൻ്റെ ജീവിതത്തിൽ വേദനയാ. എന്നും അദ്ദേഹം കുടിക്കും, എന്നെ വന്ന് ഉപദ്രവിക്കും, ഞാൻ മടുത്തു, ഇറങ്ങിപ്പോന്ന. പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീ എന്നോട് പറഞ്ഞപ്പോൾ, സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു ധ്യാനം കൂടണം. ധ്യാനം കൂടുന്ന ചേട്ടൻ മാനസാന്തരപ്പെടാനോ മക്കൾ മാനസാന്തരപ്പെടാനോ അല്ല, ചേച്ചിക്ക് നല്ലൊരു ദൈവാനുഭവം കിട്ടാനായിട്ട് അച്ഛൻ ചേച്ചി നന്നായിട്ട് ഒരു ധ്യാനം കൂടി പ്രാർത്ഥിക്കണം. ഈ ദൈവാനുഭവം കിട്ടാനായിട്ട് ചേച്ചി ഏറ്റവും കൂടുതൽ ദാഹിക്കേണ്ട പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒന്ന് നിറയണം. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ കൊടുങ്കാറ്റായിട്ടുള്ള ആ ആ കാറ്റ് ആ കാറ്റ് ചേച്ചിയിലേക്കൊന്ന് വീശാൻ വേണ്ടി ദാഹിക്കണം. ഇതിനു വേണ്ടി കൊതിക്കാൻ പറഞ്ഞു.
എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ചേച്ചി ഈ ധ്യാനത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ നോക്കുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ ഈശോയുടെ രൂപത്തിൻ്റെ മുന്നിൽ, ക്രൂശിത രൂപത്തിൻ്റെ മുന്നിൽ, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലൊക്കെ സമയം ചെലവഴിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ധ്യാനത്തിൽ ഈ ചേച്ചിക്ക് കിട്ടിയ ഒരു അഭിഷേകം എന്താണെന്ന് ചോദിച്ചാൽ, വലിയൊരു ദൈവാനുഭവത്തിലേക്ക് ആ ചേച്ചിക്ക് കയറാനായിട്ട് പറ്റിയെന്നാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണതെന്ന് ചോദിച്ചാൽ, ഈ ചേച്ചി ധ്യാനം കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാ: അച്ഛാ, എനിക്ക് മറ്റൊന്നും വേണ്ട, എനിക്കെൻ്റെ ജീവിത പങ്കാളിയെ രക്ഷിക്കണം. ഞാൻ രക്ഷിക്കാൻ പരിശ്രമിക്കാത്തിടത്തോളം കാലം എനിക്ക് സ്വർഗത്തിലും പോകാൻ പറ്റില്ല, എനിക്ക് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹവും കിട്ടില്ല. അതുകൊണ്ട് എത്ര വില കൊടുത്തായാലും എൻ്റെ ജീവിത പങ്കാളിയെ രക്ഷിക്കാൻ ഞാൻ തിരിച്ച് വീട്ടിൽ പോവുക. ഈ ചേച്ചി വീട്ടിൽ ചെന്നു പ്രാർത്ഥിക്കാൻ തുടങ്ങി. വില കൊടുത്ത ചേച്ചി എന്നോട് പങ്ക് പിന്നീട് പങ്കുവെച്ച കാര്യപ്രകാരമാ, നാല് മണിക്ക് എഴുന്നേക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാല് ജപമാല ചൊല്ലും. രാവിലെ എഴുന്നേറ്റ് നാല് ജപമാല തൻ്റെ ജീവിത പങ്കാളിയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു മാസം പ്രാർത്ഥിച്ചിട്ടും വലിയ മാറ്റം വന്നില്ല. ഈ സ്ത്രീ വീണ്ടും മൂന്ന് മണിക്ക് എഴുന്നേക്കാൻ തുടങ്ങി. കരുണക്കൊന്ത ചെല്ലും, നാല് ജപമാല ചൊല്ലും. അതും ചെല്ലുന്നത് മിറ്റിലെ എടുത്ത് മിറ്റിലെ മുട്ടുകുത്തി കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇരുപത്തൊൻപത് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ ഈ സ്ത്രീയോട് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, എനിക്ക് എവിടെയെങ്കിലും പോയി ഒന്ന് രക്ഷപ്പെടണടി. പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീ ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് അവിടെ ധ്യാനകേന്ദ്രത്തിൽ വന്നു. ധ്യാനം കൂടിപ്പിച്ചു. അവിടെ രണ്ടു മൂന്ന് ദിവസം താമസിപ്പിച്ചു. ഈ വ്യക്തിയും വലിയ മാറ്റമുണ്ടായി. അദ്ദേഹം മദ്യപാനം നിർത്തി തിരിച്ചു വീട്ടിൽ പോയി. ഏകദേശം ഒരു ഒന്നര മാസം രണ്ടു മാസം കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ടു മാസം കഴിഞ്ഞ് ഒരു ദിവസം ടൗണിൽ ചെന്നപ്പോൾ തൻ്റെ പഴയ കൂട്ടുകാരൊക്കെ ഇദ്ദേഹത്തെ നിർബന്ധിച്ച് നിർബന്ധിച്ച് വീണ്ടും കുടിപ്പിച്ചു. നാല് കാലയിൽ ഇദ്ദേഹം വീട്ടിൽ കയറി വന്നു. വീട്ടിൽ കയറി വന്നപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചേച്ചി ചെയ്ത കാര്യം, ഈ നാല് കാലം നിൽക്കണ വ്യക്തിയെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് മുറി കൊണ്ടുപോയി കുളിപ്പിച്ച് ഇദ്ദേഹത്തെ കിടത്തി ഉറക്കി. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഈ കാണുന്ന ഇദ്ദേഹം കണ്ണു തുറന്നു നോക്കുമ്പോൾ തൻ്റെ ബെഡിൽ തൻ്റെ ജീവിത പങ്കാളിയില്ല. അവൾ ഇറങ്ങിപ്പോയോ എന്ന് ഇദ്ദേഹം പേടിച്ചു. ലൈറ്റിട്ട് നോക്കുമ്പോൾ കാണാനില്ല. നടുക്കത്തെ മുറി വന്നപ്പോൾ പ്രിയപ്പെട്ടവർ ഈശോയുടെ രൂപത്തിന്റെ മുന്നിൽ മുട്ടിന്മേൽ നിന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുക. ഇദ്ദേഹത്തിന് അടുത്ത് ചെന്നപ്പോൾ ഈ സ്ത്രീ ഇദ്ദേഹത്തിന്റെ കാലെ കയറി കെട്ടിപ്പിടിച്ചു മാപ്പ് ചോദിക്കുക. അദ്ദേഹം പറഞ്ഞു, എടി നീ അല്ല തെറ്റ് ചെയ്ത്, ഞാനാ തെറ്റ് ചെയ്ത്, ഞാനാ നിന്റെ കാല് പിടിക്കണ്ടേ. ഈ സ്ത്രീ പറഞ്ഞു, ചേട്ടനല്ല എൻ്റെ കാല് പിടിക്കണ്ടേ, ഞാനാ ചേട്ടൻ്റെ കാല് പിടിക്കണ്ടേ. കാരണം ഞാൻ ചേട്ടൻ മാനസാന്തരപ്പെട്ടതിന് ശേഷം രാത്രിയുടെ യാമങ്ങളിൽ ഇതുപോലെ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ചേട്ടൻ വീണ്ടും കുടിക്കാൻ പോകില്ലായിരുന്നു.
മദ്യപിക്കില്ലായിരുന്നു. ചേട്ടൻ മദ്യപിക്കാൻ വീണ്ടും ഈ പാപത്തിൽ വീണു പോകാൻ കാരണം എൻ്റെ പ്രാർത്ഥനയുടെ, എൻ്റെ സഹനം സമർപ്പിക്കുന്നതിൻ്റെ കുറവാ. അതുകൊണ്ട് ഞാൻ ആ മാപ്പ് ചോദിക്കണ്ടേ? കെട്ടിപ്പിടിച്ച് മാപ്പ് ചോദിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു ബോധ്യം കിട്ടണമെങ്കിൽ എൻ്റെ ജീവിത പങ്കാളിയെ രക്ഷിക്കാൻ എനിക്ക് നിരന്തരം പ്രാർത്ഥിക്കണം, എനിക്ക് സഹനം സമർപ്പിക്കണം. ഇത് ചെയ്യാൻ ഒരു വ്യക്തിക്ക് പറ്റണമെങ്കിൽ ആ വ്യക്തി ദൈവാനുഭവം പ്രാപിക്കണം. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇതാ. നിങ്ങൾ ഒത്തിരി മറ്റു കാര്യങ്ങളൊന്നും പോകണ്ട, ഒന്ന് ദൈവാനുഭവം കിട്ടാൻ വേണ്ടി കൊതിക്കാമോ? അതിന് പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, ആ ശക്തിയുടെ നിറവ്, ആ കൊടുങ്കാറ്റ് വീശാൻ, ആ അഗ്നിയാൽ സ്നാനപ്പെടാൻ ഒന്ന് കൊതിച്ചേ. അങ്ങനെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ മക്കളെ, എത്ര വില കൊടുത്തും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ രക്ഷിച്ചിരിക്കും, ജീവിത പങ്കാളിയെ രക്ഷിച്ചിരിക്കും, നിങ്ങളുടെ കുടുംബാംഗങ്ങളെ രക്ഷിച്ചിരിക്കും. ഇന്ന് പരിശുദ്ധ ആരാധനയിൽ നന്നായിട്ട് ദൈവമേ എനിക്കൊരു നല്ല ദൈവാനുഭവം തരണമേ, എനിക്കൊരു ദൈവാനുഭവത്തിൽ എന്നെ വളർത്തണമേ. അങ്ങനെ ചെയ്യാൻ കിട്ടിയാൽ മക്കൾ ദൈവഹിതം നിറവേറ്റാൻ തുടങ്ങും, ദൈവത്തിൻ്റെ ഹിതം അനുസരിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നത്. സങ്കീർത്തന പുസ്തകത്തിൽ ഇരുപത്തഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം പഠിപ്പിക്കുന്നു, കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കപ്പെടേണ്ട വഴി അവിടുന്ന് എപ്പോഴും കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ ഒരു ഒരു കൃപ, ഒരു അഭിഷേകം, ഒരു അനുഭവം കിട്ടിയാൽ ദൈവം വഴി നടത്തും. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാമത്തെ വചനം പഠിപ്പിക്കുന്നു, നിങ്ങൾ ഈ ലോകത്ത് ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. ദൈവഹിതം നിറവേറ്റിയാൽ കിട്ടുന്ന, അല്ലെങ്കിൽ ദൈവ ദൈവത്തെ എന്നാ പറയണേ, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റിയാൽ പ്രിയപ്പെട്ടവരെ, ദൈവാനുഭവം കിട്ടിയാൽ ഇതാ ഇതാണ് നമുക്ക് കിട്ടുന്ന ഒരു ഗുണം. വീണ്ടും വചനം കേട്ടേ പ്രിയപ്പെട്ടവരെ, തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാമത്തെ വചനം പഠിപ്പിക്കുന്നു, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. എന്ന് വെച്ചാൽ ദൈവാനുഭവം കിട്ടണോ ഈ കാര്യം ചെയ്യുക. എപ്പോഴും നന്ദി പ്രകാശിപ്പിക്കുക, എപ്പോഴും സന്തോഷമുള്ളവർ, ഇടപെടാതെ പ്രാർത്ഥിക്കുക. എന്ന് വെച്ചാൽ ഇടപെടാതെ പ്രാർത്ഥിച്ചാൽ അതൊരു നന്ദി പ്രകാശനാവും. അപ്പോൾ നമുക്ക് സന്തോഷം കിട്ടും, അപ്പോൾ നമുക്ക് ദൈവാനുഭവം കിട്ടും. അതുകൊണ്ട് വീണ്ടും വചനം പഠിപ്പിക്കുന്നു. ജ്ഞാനത്തിന്റെ പുസ്തകം ഒൻപതാം അധ്യായം പത്താമത്തെ വചനം പഠിപ്പിക്കുന്നു, വിശുദ്ധ സ്വർഗത്തിൽ നിന്നും അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ നിന്നും ജ്ഞാനത്തെ അയച്ചു തരണമേ, അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ, അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദൈവാനുഭവം കിട്ടിയാൽ ദൈവത്തി ദൈവിക ജ്ഞാനം കൊണ്ട് നിറഞ്ഞ് ദൈവഹിതം നിറവേറ്റാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് പരിശുദ്ധ ആരാധനയിൽ ദൈവഹിതം നിറവേറ്റാനുള്ള കൃപയ്ക്കായിട്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ള കൃപയ്ക്കായിട്ട്, ഒരു ദൈവാനുഭവം കിട്ടി കുടുംബാംഗങ്ങളെ രക്ഷിക്കാൻ സഹിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ദാഹത്തോടെ പ്രാർത്ഥിക്കാം. അതിന് ദൈവ സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആരാധനയിലും തുടർന്നുള്ള ജപമാലയിലൊക്കെ നല്ല വില കൊടുത്ത് പ്രാർത്ഥിച്ചോളുക. ദൈവാനുഭവം വീട്ടിൽ ഇറങ്ങി വസിക്കും, അതിലൂടെ കുടുംബം രക്ഷപ്പെടും. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ സ്വർഗം തുറന്നിറങ്ങി വന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നമ്മുടെ കുടുംബത്തെ ഒന്ന് സമർപ്പിക്കാമോ? നമ്മുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ടോ അവരെ നിങ്ങളൊന്ന് സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെയും കൂടി ഒന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച്. നിങ്ങൾ അലട്ടുന്ന ഒത്തിരി പ്രശ്നമുണ്ടല്ലോ, ഒത്തിരി വേദനിച്ച് കഴിയുന്ന മക്കളൊക്കെ ഉണ്ടല്ലോ. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു ആകട്ടെ, ചെറുതാകാം വലുതാകാം, പറയാൻ ബുദ്ധിമുട്ടുള്ളതാകാം. എന്തിനെ ഓർത്താ കുഞ്ഞെ നീ കരയുന്നേ? എന്താ നിന്റെ ഭാരം? എന്താ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സം? എന്താ കുഞ്ഞെ നിന്റെ തകർച്ച? ഏതാ കുഞ്ഞെ നിന്റെ രോഗപീഠ? ഇതിനൊക്കെ മോചനം തരാൻ ഈ ലോകത്തിൽ ഒരാൾക്കാ പറ്റുള്ളൂ കേട്ടോ. ഒറ്റയാൾക്കാ സാധ്യമാകൂ. നിന്റെ ഈശോ അപ്പയ്ക്കാ. നിന്റെ ഈശോയ്ക്ക് കൊടുക്ക്. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഈശോയ്ക്കെല്ലാം സാധ്യമാ. വലിയൊരു പ്രാർത്ഥനയുണ്ടല്ലോ, കർത്താവേ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ അതിരുകൾ വിസ്തൃതമാക്കണം, ഞങ്ങളുടെ കരം ഞങ്ങളുടെ നേരെ നീട്ടുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവേ, അങ്ങേക്കെല്ലാം സാധ്യമെന്നും ഇവിടെ യാതൊരു ഉദ്ദേശവും ആർക്കും തടയാനാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പാ, അപ്പൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുക. ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളെയും ഞങ്ങളുടെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. ഞങ്ങൾക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, ഏഴ് വഴിയിലൂടെ പലായനം ചെയ്യും. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിനെതിരായി നിൽക്കുന്ന എല്ലാ കെട്ടും അഴിച്ചു മാറ്റണമേ. കുടുംബത്തിലെ പൈശാചിക കെട്ടഴിക്കണം, വ്യക്തിയിലുള്ള കെട്ടഴിക്കണമേ, ആ സ്ഥലത്തുള്ള കെട്ടഴിക്കണമേ, മണ്ണിലുള്ള കെട്ടഴിച്ചു മാറ്റണമേ. ഞങ്ങളെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാകില്ല. ഞങ്ങൾക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും കർത്താവ് ഖണ്ഡിക്കും. അപ്പാ, ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന ശത്രുക്കളെ മുഴുവനും തുടച്ചു മാറ്റണമേ. ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെ അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന ദൈവമേ, നിന്നിലാ ഞങ്ങളുടെ പ്രത്യാശ. അപ്പാ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമേ, ഇടപെടണമേ, രക്ഷിക്കണമേ, കരുണയായിരിക്കണേ അപ്പാ. കുടുംബത്തോട് കരുണയായിരിക്കണമേ, കുടുംബാംഗങ്ങളോട് കരുണയായിരിക്കണമേ, തലമുറയോട് കരുണയായിരിക്കണമേ, ജീവിതാവസ്ഥയോട് കരുണയായിരിക്കണമേ, ജീവിത പ്രശ്നങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളുടെ വിഷമാവസ്ഥകളോട് കരുണയായിരിക്കണമേ. തള്ളിക്കളയല്ലേ ഈശോയെ. നമുക്കൊരു നിമിഷം ഈശോയുടെ സന്നിധിയിലേക്കെല്ലാം സമർപ്പിച്ചുകൊണ്ട് വലിയൊരു വിമോചനം നമ്മുടെ കുടുംബത്തിന് കിട്ടാനായിട്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ചൊല്ലുന്ന പ്രാർത്ഥനകൾ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. സർവശക്തനും പിതാവുമായ ദൈവമേ, ഞങ്ങളുടെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് രക്ഷകനും നാഥനുമായി നൽകിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേക്ക് അങ്ങേക്ക് ഞങ്ങൾ സ്തുതി അർപ്പിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ എന്നും ഞങ്ങളെ രക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമേ, തിന്മയുടെ എല്ലാ ആധിപത്യത്തിൽ നിന്നും പാപത്തിൻ്റെ എല്ലാ ബന്ധനത്തിൽ നിന്നും പിശാചിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളുടെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും അങ്ങ് കാത്തു സൂക്ഷിക്കണമേ. അവിടുത്തെ പ്രിയപുത്രനായ ഈശോയുടെ തിരുരക്തം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. അത്യുന്നതനായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയുടെ നാമത്തിൻ്റെ മഹത്വത്തിനും അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ ജനത്തിൻ്റെ വിമോചനത്തിനും വിശുദ്ധീകരണത്തിനുമായി ഈ വിമോചന പ്രാർത്ഥന യോഗ്യതയോടെ പൂർത്തിയാക്കുവാൻ അങ്ങയുടെ കൃപാവരം ഈ ദാസനിൽ ചൊരിയുകയും ബലഹീനനായ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. തൻ്റെ പീഡാസഹനത്തിലും കുരിശുമരണത്താലും സാത്താന്റെ ആധിപത്യത്തെ തകർത്ത കർത്താവായ യേശുവിൻ്റെ കുരിശിൻ്റെ അടയാളം എല്ലാ തിന്മയുടെ ശക്തിയിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണ കവചമായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിലെ വ്യക്തികൾക്ക് വേണ്ടിയാണ്. ചില വ്യക്തികൾക്ക് കെട്ടഴിയാനുണ്ട്, ചില വ്യക്തികൾ ചില പൈശാചിക പീഡകളുണ്ട്. നമുക്കറിയാം അവരൊക്കെ അത് ഏതാർക്ക് ആർക്കാണോ വേണ്ടത്. ചിലപ്പോൾ എന്നാ എനിക്കായിരിക്കാം, നിനക്കായിരിക്കാം, അതിന് മുമ്പത്തിൽ ആരും ആകട്ടെ, ഈശോയ്ക്ക് കൊടുക്കുക. ആ വ്യക്തിയുടെ പേര് പറഞ്ഞ്, മാമോദീസ പേരറിയാമെങ്കിൽ അത് പറഞ്ഞ് നിങ്ങൾ സമർപ്പിക്കുക. ഈശോ അത് അഴിക്കണമേ, ആ കെട്ടഴിക്കണേ, ഈശോ ഇറങ്ങണ്ടേ. അങ്ങനെ പ്രാർത്ഥിച്ചോ. എല്ലാ വൈദ്യരുടെ പൗരോഹിത്യത്തോട് ചേർന്ന്, മിഖായേൽ മാലാഖയോട് ചേർന്ന് ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ നിമിഷം പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. സകല വിശുദ്ധരോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. നമ്മുടെ വിശ്വാസത്യങ്ങളോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. സകല കെട്ടും അഴിയപ്പെടാൻ വേണ്ടി എല്ലാവരും മനസ്സിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ചോ. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മാർ യൗസേപ്പ് പിതാവിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിന്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും ഞാനിപ്പോൾ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, പ്രത്യേകിച്ച് ഈ മക്കളുടെ ജീവിതത്തിൽ ആധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഇവയെല്ലാം ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ പാത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഈ ഒരു ഒരു മകനെയോ ഒരു മകളെയോ അസ്വസ്ഥപ്പെടുത്താതിരിക്കട്ടെ എന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, നിങ്ങളുടെ കാരുണ്യം യാചിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഈ മക്കളുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ തിന്മകൾ വരുന്നുണ്ടെങ്കിൽ അവയെ മുഴുവൻ അച്ഛൻ ശാസിക്കുന്നു. കർത്താവായ ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ ദൈവമക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവസാഹചര്യങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും എല്ലാ ദുശീലങ്ങൾക്കും ദുഷ്പ്രവൃത്തികൾക്കും കാരണമായി നിൽക്കുന്ന എല്ലാ ദുഷ്ടാരൂപിയിൽ നിന്നും തിന്മയുടെ എല്ലാ സ്വാധീനത്തിൽ നിന്നും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ മക്കളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞാൻ മോചിപ്പിക്കുകയും കർത്താവിൻ്റെ സ്വന്തമായിട്ട് ഇവരെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഇവർ കർത്താവിൻ്റെ സ്വന്തമായിരിക്കട്ടെ. നിങ്ങളുടെ പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ ഇറങ്ങി വന്ന് ഇവരിൽ ആവസിച്ച് അവിടുത്തെ വരദാന ഫലങ്ങളാൽ ഇവർ നിറയപ്പെടട്ടെ. യേശുവിൻ്റെ തിരുരക്തം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. അങ്ങയുടെ കർത്താവായ ഈശോയെ, ഈ ദൈവമക്കളെ തിന്മയുടെ എല്ലാ ബന്ധനത്തിൽ നിന്നും മോചിതരായി അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേരവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാൻ ഇടയാകുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഖാനാമള്ളം ഉണ്ടെങ്കിൽ എടുത്ത് നെറ്റിയിലൊന്ന് വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്തേ. ആ വ്യക്തിയിലെ കെട്ടഴിക്ക് അഴി ഈശോ അഴിച്ചു എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചേ. ഈശോയോട് പറ, ഈശോയെ, നിന്റെ പരിശുദ്ധ രക്തം അവരിലിപ്പോൾ ചിന്തണമേ. നന്ദി ഈശോയെ, നന്ദി ഈശോയെ. വ്യക്തിയെ വ്യക്തികളെ രക്ഷിച്ചതിന് നന്ദി അപ്പ. ഒരു നിമിഷം നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം നമ്മെല്ലാവരുടെയും കൂടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ തന്നെ ജപമാല തുടങ്ങണം. നിങ്ങളുടെ കുടുംബത്തിൽ ജപമാല ഇല്ലാതെ പോകരുത്. ഇത് കഴിഞ്ഞ ഉടനെ ജപമാലയിലേക്ക് നിങ്ങൾ പ്രവേശിക്ക്. തിരികത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ, അത് മുട്ടുകുത്തി എന്നൊക്കെ ജപമാല ചൊല്ലാൻ പറ്റുന്നവർ മുട്ടുകുത്തി എന്ന് ഞങ്ങൾ ജപമാല ചൊല്ലണം. ചെറു ത്യാഗവും വിലയൊക്കെ എടുക്കണം കേട്ടോ. അതുകൊണ്ട് ഒരു രഹസ്യമോ രണ്ട് രഹസ്യമോ അഞ്ച് രഹസ്യമോ ലുത്തിനിയോ ഒക്കെ മുട്ടുകുത്തി എന്ന് ചെല്ലാൻ പറ്റുന്നവർ അപ്രകാരം ജപമാല ചൊല്ലണം. ജപമാലയിൽ നിങ്ങളുടെ ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അതേ നിയോഗമുള്ള ലക്ഷക്കണക്കിന് മക്കളുണ്ടെങ്കിൽ അവരുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഒഴുകാൻ അമ്മയുടെ വലിയ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചോ. അമ്മ വീട്ടിൽ വന്ന് ആ മേഖലയിൽ വിടുതൽ തരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.